മനസ്സ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഏ നമ്മുടെ ഒരു ഫോളോവറാണ്, നമ്മ വീഡിയോസ് ഒക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ചേട്ടനാ. പേര് പറഞ്ഞേ?
എൻ്റെ ഒരു സുധീർ എന്നാണ്.
സുധീർ. സുധീർ. അപ്പൊ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. അപ്പൊ എന്നെ വിളിച്ചിങ്ങനെ സംസാരിച്ചായിരുന്നു, നല്ല വീഡിയോസ് ആണ്. അപ്പൊ ഞാൻ നമ്മളൊന്ന് നമ്മ ഗ്യാപ്പിട്ട് ഒന്ന് കറങ്ങാൻ ഇറങ്ങൂല, നമ്മള് നേരെ കടമക്കുടിയൊക്കെ പോയി. അപ്പോഴാണ് നമ്മുടെ ചേട്ടന്റെ ഈ അടുത്താന്ന് പറഞ്ഞത്.
ഏരിയ
അപ്പൊ സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണേ. നമ്മള് ഈ പേര് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മളവിടെ ഒരു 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 സാധനം ഉണ്ട്, ചെടി അങ്ങനത്തെ സാധനം ഉണ്ട്. അപ്പൊ അതിന് പറയുന്ന പേരാണ്, ആ പേര് തന്നെയാണ് ഇവരുടെ ഈ സ്ഥലത്തിന്റെ പേര്. എന്താ വെച്ച് കഴിഞ്ഞാൽ പന്നക്കാട്. ദേ ഈ ഇതണ്ട, ഇതാണ് പന്ന എന്ന് പറഞ്ഞ ഒരു ചെടി.
ഇഷ്ടംപോലെ വന്നകളുണ്ട് ഇവിടെ.
ഇത് ഇതിങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നണല്ലേ.
ആ ഇഷ്ടംപോലെ.
അപ്പൊ ഞാൻ ചേട്ടന്റെ വീട്ടിലേക്ക് പോണേ. അപ്പൊ നിങ്ങൾ എന്ത് വിചാരിക്കുന്ന കണ്ടത്തിലിറങ്ങിയിരിക്കുന്നത്, ഇത് കണ്ടത്തിലിറങ്ങിക്കുന്നതേ, ഇതിൽ കൂടി വേണം ചേട്ടന്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. ഇതാണ് ചേട്ടന്റെ വീട്ടിലേക്ക് പോകാനുള്ള ആകെയുള്ള ഒരു വഴി അല്ലേ?
അതന്നെ അതന്നെ. ഇങ്ങനെ വെള്ളം നീങ്ങിട്ട്
അപ്പൊ ഇത് എപ്പോഴും ഇങ്ങനെയാണോ? സ്ഥലങ്ങള്, നാടൻ ചായക്കടകള്, ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഇറങ്ങി നടക്കാന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രസമാണ്. പക്ഷെ ഇതിവിടെ നമുക്ക് കാണാൻ ഭയങ്കര രസമാണ്, ഒരു ഭംഗിയൊക്കെ തോന്നും. പക്ഷേ ഇവിടെ താമസിക്കുന്നവരുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടാന്ന് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടാ. ഇവിടെ എന്ത് പ്രതിഷ്ഠ? വടക്ക്.
വടക്കൻ ചൊവ്വ ദേവിയുടെ ക്ഷേത്രം. ദേവി
ഓ ശരി. ഇതിവിടെ എപ്പോഴും ഉത്സവം?
ഈ മെയില്
മെയിലല്ലേ?
മെയ് ഒമ്പത് പത്ത് പതിനഞ്ച് മൂന്ന് ദിവസം.
അമ്പലമൊക്കെ വെള്ളത്തിലാണ് ട്ടാ. കാണിച്ചത്. ഓരോരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഓരോ അനുഭവങ്ങളും ഓരോ കാഴ്ചകളുമാണ്. ഇവിടെ എത്ര ദിവസം ഉത്സവം? മൂന്ന് ദിവസം. എല്ലാ ദിവസവും പൂജ ഉണ്ടോ? എല്ലാ ദിവസവും ഒന്നാം തീയതി മാത്രമല്ലേ? ഇവിടെ ഇപ്പൊ എത്ര വീടുണ്ട്?
മൊത്തം എട്ട് വീട്ടുകാര്.
എട്ട് വീട്ടുകാരല്ലേ? എട്ട് വീട്ടുകാരുടെ അവസ്ഥ എട്ടിന്റെ പണിയാണ് ട്ടാ. മനു. ആ സംഭവം എന്താണ്?
സഫല്. ഞാൻ ഊബർ ഓടിക്കും, ഓട്ടോ.
ഊബർ അല്ലേ? ആ വണ്ടി ഇപ്പൊ അവിടെ
ഓ അവിടെ കിടക്കടാ ഓട്ടോ വണ്ടിയാണ്.
എന്തോരം വരെ വെള്ളം കയറുമ്പോ നമുക്കിത് വല്ലപ്പോഴും ഒക്കെ ഒന്ന് കാണുമ്പോ ഒക്കെ ഭയങ്കര രസം തോന്നുന്നുണ്ട്. പക്ഷെ സ്ഥിരം ജീവിക്കുന്നവരുടെ അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏഹ് ഇവിടെ വരെ കയറൂലേ?
കേറും.
നമ്മളിപ്പോൾ പോകുന്ന ഈ ചേട്ടൻ്റെ വീട്ടിലേക്കാട്ടോ. ഈ ചേട്ടൻ്റെ മുറ്റമൊക്കെ നമ്മൾ ചെല്ലുന്നതിന് മുമ്പ് ഭയങ്കര വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങിയ സമയത്താണ് നമ്മളവിടെ എത്തിയത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ചെല്ലണ കാര്യം. അത് കാരണം ആൾക്ക് ഭയങ്കര ഒരു ഇതായിപ്പോയി, സങ്കടമായിപ്പോയി. വലിയ കാര്യമായിട്ടൊന്നും തരാൻ പറ്റിയില്ല. ഈ തൊട്ട് കാണിക്കണ ഏരിയ ഉണ്ട്, അവിടം വരെ കഴിഞ്ഞ പ്രളയത്തിൽ വെള്ളം കയറായിരുന്നു. പിന്നെ നിമിഷ നേരം കൊണ്ട് കുറച്ച് ചായയും കുറച്ച് കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. നമുക്കതൊക്കെ മതി, അതൊക്കെ വലിയ സന്തോഷം. പിന്നെ ഇത് അച്ഛനാണ്, അവരുടെ അച്ഛൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാട്ടെ. ഈ അഴുക്ക് വെള്ളത്തിൽ കൂടി തണുത്ത് വിറച്ചൊക്കെ പോകേണ്ടി വരും. അത് ഭയങ്കര കഷ്ടം തന്നെ ആയിട്ടുള്ളൊരു കാര്യം. ഇത് കാണുമ്പോൾ സങ്കടം വരും. ഇതൊക്കെ ഓരോ വീട്ടിലേക്ക് പോണ വഴിയാണ് കാണുന്നത്, ചെറിയൊരു വഴി. നോക്കി. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ വന്ന സ്ഥലം എന്ന് വെച്ചാല് നമ്മുടെ എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂര് കോട്ടുവള്ളി പഞ്ചായത്താണ് കേട്ടോ. അപ്പൊ ചേട്ടൻ്റെ വീടാണ്. ചേട്ടൻ്റെ വീട്ടിൽ പോയി നമ്മള് ചായ കുടിച്ച് എന്തായാലും സന്തോഷമായി.
ഒരു ദിവസം വാടാ എൻ്റെ സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് പോന്ന് പറഞ്ഞ്, സാധാ ഒരു നാട്ടുപ്രദേശം എന്ന് പറഞ്ഞ്. പക്ഷെ ഇത്രയും ഒരു നാട്ടുപ്രദേശം പ്രതീക്ഷിച്ചില്ല. നമ്മള് ഇപ്പൊ ഒട്ടുമിക്കവർക്കും സൗകര്യങ്ങളായി. പക്ഷെ അപ്പൊ നമ്മളൊക്കെ എന്ത് സുഖമായിട്ട് തോന്നണം, വീട്ടിൽ വന്ന് വണ്ടി ഇറങ്ങുക പോവുക. ഈ ഇവരുടെയൊക്കെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിള്ളേരൊക്കെ സ്കൂളിൽ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ വെള്ളം ഇറങ്ങിയതാണ് കേട്ടോ. ഇത് ഈ മുട്ടുവരെ വെള്ളമുള്ള ഈ ഏരിയയിലൊക്കെ. പക്ഷെ പകല് നമുക്ക് തോന്നുമ്പോൾ അത്ര ഫീൽ തോന്നില്ല. പക്ഷെ ഒരു ഈ രാത്രി ആ സമയത്തൊക്കെ ഇവര് പോവാന്നുണ്ടെങ്കിൽ വെട്ടമൊക്കെ ഉണ്ടെന്ന് തോന്നല്ലേ? വെട്ടമുണ്ട്, കുടിവെള്ളം, ആ ആ കുടിവെള്ളം ഉണ്ടല്ലേ?
എന്നാൽ ഈ ഭാഗത്ത് കണ്ടോ വെട്ടമുണ്ടാവില്ല. കാരണം ആ കുടിവെള്ളമുണ്ട്.
കുടിവെള്ളമുണ്ട്. ആ, പിന്നെ ഇതാണ് അവസ്ഥ. എന്താ സംഭവം ശരിക്കും? എന്താ സംഭവം? നമുക്ക് ഈ ഇങ്ങോട്ട് റോഡ് വരാത്ത എന്താ?
റോഡ് വരാത്ത ഒരു നമുക്ക് കൺസെന്റ് കിട്ടാത്തതിന്റെ ഒരു വിഷയമാണ്.
ആ ഒരു വ്യക്തിയുടെ അല്ലേ?
ആ അതാണ്, അതുകൊണ്ട് മാത്രമാണ്.
ആ അതുകൊണ്ട് മാത്രമാണല്ലേ? ആ അപ്പൊ അവരോട് സംസാരിച്ചില്ലേ?
സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവരത് സമ്മതിക്കില്ല, തരില്ല എന്നുള്ളൊരു
ശരിയായില്ലല്ലേ? ഈ പിള്ളേരുടെ ബുദ്ധിമുട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവര് സെറ്റ് ചെയ്യും, എല്ലാം റെഡി ആവുന്നേ അല്ലേ? മനുഷ്യരല്ലേ?
പ്രതീക്ഷിക്കാം.
എന്തായാലും എല്ലാവരും മനസ്സിലില്ലാത്ത മനുഷ്യരില്ല, മനുഷ്യർക്കേ പറ്റത്തുള്ളൂ എന്ത് ചെയ്യാനായിട്ട്. നമുക്ക് കാണുമ്പോൾ ഫസ്റ്റ് ടൈം കാണുമ്പോൾ വെള്ളത്തിൽ കൂടെയൊക്കെ നീന്തി പോവാ രസമായിരിക്കാം. പക്ഷെ മറ്റൊരു വശം ചിന്തിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ദുരിതമുണ്ട് അല്ലേ?
അതെ
ഭയങ്കര ദുരിതം വെച്ചാൽ ഭയങ്കര ദുരിതമാണ്. പ്രത്യേകിച്ച് ഹോസ്പിറ്റലിലെ കേസ്.
ശരിയാണ്.
പിന്നെ നമ്മുടെ കുഞ്ഞു മക്കള് പഠിക്കാൻ പോകുമ്പോഴുള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് നമ്മളിങ്ങനെ ഓർക്കും നമ്മുടെ മക്കള് എന്ത് ബുദ്ധിമുട്ടിയാ പോണെ. പക്ഷെ എന്ത് എത്ര വലിയ ആൾക്കാരെ വിഷയമില്ല, കുഞ്ഞു പിള്ളേര് പോകുമ്പോഴാണ് നമുക്ക് അതിന്റെ മനസ്സിലൊരു വിഷമം കൂടുതൽ തന്നെ കേട്ടാ ഇല്ലേ?
ആ ശരിയാണ് ശരിയാണ്.
ഈ ചേട്ടന് ഭയങ്കര ചേട്ടന്റെ മനസ്സ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടില്ലേ?
പിന്നെ ഉണ്ട് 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 ഉണ്ട്.
ഏ തീർച്ചയായിട്ടും നമുക്കറിയാം. ഇതിപ്പോ എട്ട് വീട്ടുകാരുണ്ടല്ലേ?
എട്ട് വീട്ടുകാരാണ്.
എട്ട് വീട്ടുകാരെല്ലാരും കൂടി അവരോട് പറ അവരുടെ അവസ്ഥകളെ. എന്തായാലും അവര് സമ്മതിക്കുന്നു ഇതൊക്കെ. ആ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാകും. എന്നാലും സൂക്ഷിച്ചാണെന്നില്ലേ കണ്ടെത്തി പോകൂലേ?
അവിടെയാണ് നല്ല ആഴ്ച.
ആ പാമ്പ് മലമ്പാമ്പൊക്കെ ഉണ്ടാ? ഉണ്ടാ? അയ്യോ ടാസ്ക് കണ്ടാ. ഏ ഇവരുടെ ഇത് നോക്കി, ഇവിടെ
All in one demat with multiple benefits.
പായല് നീങ്ങിക്കണ്ട. ഇതില് തീർച്ചയായിട്ടും മലമ്പാമ്പ് ഉണ്ടാവും എന്നുള്ള ഒരു ഒരു സംശയമില്ല. നമ്മളവിടെയൊക്കെ ഇതേപോലെ കാട് പിടിച്ച് കിടക്കുമ്പോ പാമ്പ് എന്തായാലും ഉണ്ടാവും. എന്തായാലും സമ്മതിക്കണം. നമ്മ ആണുങ്ങള് കുഴപ്പമില്ല, സ്ത്രീകളൊക്കെ പോകുമ്പോഴാണേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ. ഇവിടെ താഴെ ഇടാ. ഏ ആണല്ലേ?
ഇവിടെ രണ്ടാമത്തെ ആഴ്ചയുണ്ട്.
എന്തായാലും ചേട്ടൻ്റെ നാട് കാണാൻ പറ്റി, അതില് സന്തോഷമൊന്നും പറയണില്ല. കാരണം നിങ്ങള് ആ ദുരിതം അനുഭവിക്കുകയാണ്, അപ്പൊ അതില് സന്തോഷം എന്ന് പറയാനില്ല. പക്ഷെ ഇങ്ങനെയും കുറെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. എന്തായാലും ചേട്ടാ അപ്പൊ ഇനി എപ്പോഴെങ്കിലും കാണാം കേട്ടാ.
ഓക്കെ, ശരി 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 ശരി.
ഓക്കെ, മക്കളോടൊക്കെ അന്വേഷണം പറയാ.
അവര് സൺഡേ ആണ് ഞാൻ പറഞ്ഞു.
അപ്പൊ ചേട്ടൻ പറഞ്ഞേ എൻ്റെ മക്കള് പഠിക്കാൻ പോണ ഒരു വീട് ഇത് ഇതിൽ കൂടി ഈ വെള്ളത്തിൽ കൂടി പോണുണ്ട്, ഭയങ്കര സങ്കടപ്പെട്ടാട്ടാ പറഞ്ഞേ. ആ വീഡിയോ തരാന്ന് പറഞ്ഞ് അതൊന്ന് ഞങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ട് പറയണേ.
ശരി, Okay okay.
അത്ര ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഉടനെ അവർ സമ്മതിച്ച് ഇതൊക്കെ റെഡി ആവട്ടെ കേട്ടാ. ഓക്കെ, ഇത്രയുള്ളല്ലേ?
നേരെ വിളിച്ചാ പറഞ്ഞ രണ്ടാമത്തെ ആഴ്ചയാണ്. ആ രണ്ടാമത്തെ ആഴ്ച ഉണ്ട് അവിടെ കുഴിയാനോടെ.
ഭാഗ്യം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇവിടെ ആരെങ്കിലും മരിച്ചാ? അല്ല അല്ല ഇതിന് മാത്രം കൊടികൾ, കറുത്ത കൊടികൾ വെച്ചിട്ടുണ്ട് ആണോ?
അത് ഞങ്ങളുടെ അത് ഞങ്ങളുടെ ഒരു പ്രതിഷേധമാണ്. അതന്നെ.
അത് ശരി. അപ്പൊ ഞാൻ കരുതിയതേ ഇവിടെ ആരും മരിച്ചെന്നാ കരുതിയത്. അത് ഈ ഏരിയയിൽ കുറെ കറുത്ത കൊടികൾ വെച്ചാണ്. അപ്പൊ സംഭവം എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞ ഇവിടെ ഇവർക്ക് വഴി കിട്ടാത്തതിന്റെ ഒരു പ്രതിഷേധം. പക്ഷെ ആരെ ഇവരെ ഏത് പാർട്ടി രാഷ്ട്രീയക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന അവരെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതിലാണ്. എന്തായാലും ഇവര് കുറെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് ഒരു ഒരു ഇച്ചിരി വഴിക്ക് വേണ്ടി, അല്ലേ?
നടത്തണ്ടേ. ശരിയാണ്.
എല്ലാം ശരിയാവുന്നേ, അവര് അവർ സമ്മതിക്കും. ഏ മക്കളല്ല നല്ല റോട്ടിൽ കൂടി പോവും കേട്ടാ.
ഓക്കെ, ശരി ശരി.
ഓക്കെ ഏട്ടാ, കാണാം കാണാം, എവിടെയെങ്കിലും വെച്ച് കാണാം.
കാണാം.
സന്തോഷം.